അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ ഈയിടെയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു അസുഖമാണ്. ഇത് തീർത്തും ഗുരുതരമായ ഒരു അസുഖമാണ്. നേഗ്ലറിയ ഫോളറി എന്ന അമീബയാണ് ഈ അസുഖത്തിന് കാരണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള അമീബ മൂക്കിൽ കൂടി തലച്ചോറിലേക്ക് പടരുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. പനി, തലവേദന, ഛർദിൽ, മാനസിക വിഭ്രാന്തി, അപസ്മാരം, ബോധക്ഷയം ഇവയാണ് ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ. ഈ അസുഖം ബാധിക്കുന്ന ആൾക്കാരിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ആൾക്കാരും മരണപ്പെടാറുണ്ട്. അതുകൊണ്ട് ഈ അസുഖം തടയുക എന്നുള്ളതാണ് പ്രധാനം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുക. അഥവാ കുളിക്കുകയാണെങ്കിൽ മൂക്കിലും വായിലും വെള്ളം കയറുന്നത് ഒഴിവാക്കുക. സ്വിമ്മിംഗ് പൂളിലും മറ്റും കുളിക്കുമ്പോൾ വെള്ളം ക്ലോറിനേറ്റഡ് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഉപ്പുവെള്ളത്തിൽ സാധാരണയായി ഈ അമീബ കാണാറില്ല. അതുപോലെ ഒരു രോഗിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ അസുഖം പടരാറുമില്ല. അവധിക്കാലമാണ് വരുന്നത്. കുട്ടികളും മുതിർന്നവരും ശ്രദ്ധിക്കുക.